നിങ്ങൾക്കും എനിക്കൊക്കെ ഒരേപോലെയുള്ള ബുദ്ധിയുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കാത്തതിന്റെ പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് തെളിയിച്ചു തരാൻ വേണ്ടി ഞാനൊരു ഗെയിം ഇവിടെ കാണിച്ചു തരാൻ പോവുകയാണ്. അത് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാള് ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരണം. ഒരു നല്ല ക്ലാപ്പ് കൊടുത്തേ, നല്ല ക്ലാപ്പ് കൊടുത്തേ. ഒന്ന് പരിശോധിക്കും.
എൻ്റെ പേര് സാലി എന്നാണ്. ചെർക്കളാണ് വീട്. കാസർഗോഡ് ബിസിനസ് ചെയ്യുന്നു.
ഓക്കെ, പിന്നെ നമുക്കൊരു ചെറിയൊരു ഗെയിമുണ്ട്. ആ ഗെയിമിൽ ഞാൻ ആദ്യം ഗെയിമിന്റെ ആളെ വിളിക്കട്ടെ ഇങ്ങോട്ടേക്ക്. എന്റെ മൂത്ത മോള്, അയാൾക്ക് ഒറ്റ ഒന്നേ കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊടുക്കുന്നില്ല. എന്റെ മൂത്ത മോള് പേര് ayisha riza. നമുക്കൊന്ന് നല്ല കൈയ്യടികൾ കൊടുത്തേ. ഇനി ഉള്ള ഓപ്ഷൻ കേട്ടോ, നിങ്ങളുടെ എന്റെ തലച്ചോറ് എത്രത്തോളം ശക്തിയുണ്ടെന്ന് കാണിച്ചു തരാനുള്ള യാതൊരു മാന്ത്രികതയും ഇല്ലാത്തൊരു ഓപ്ഷനാണ് പറയാൻ പോകുന്നത്. ലോകത്തിലെ, സാറേ മൈക്ക് കൊടുത്തോളൂ, ലോകത്തില് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികൾ. ഓക്കെ, ഞാൻ സാറിന്റെ പേര് സംസാരിച്ചു. ഏറ്റവും പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികൾ മരിച്ചവരാവാം, ജീവിച്ചിരിക്കുന്നവരാവാം. ഓക്കെ, അത് സ്വതന്ത്ര സമര സേനാനികളാവാം, ശാസ്ത്രജ്ഞരാവാം, അല്ലെങ്കിൽ രാജാക്കന്മാരാവാം, സയൻസ് ആവാം, സാഹിത്യകാരന്മാരാവാം, നൊബേൽ സമ്മാന ജേതാക്കളാവാം, അമേരിക്കൻ പ്രസിഡന്റ് ആവാം, എന്തോ ആവാം. ഏതെങ്കിലും ഒരു വ്യക്തിയെ സാറിന് ഒരു പേപ്പറില് മനസ്സിൽ വരുന്ന ആദ്യത്തെ ഒരു വ്യക്തിയെ സാറിന് പേപ്പറിലേക്ക് എഴുതി തരാൻ പറ്റുമോ? പറ്റും. ഓക്കെ, ഒന്ന് എഴുതി തരും. ഒരു പേപ്പർ നോട്ടെ ആരെങ്കിലും. ഇതാ ലോകത്തിൽ താങ്കളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഏതെങ്കിലും ഒരു പ്രശസ്ത വ്യക്തിയെ നമുക്ക് അവർക്ക് കൂടി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന തരത്തില് ഒരല്പം വലുതാക്കി എഴുതിയാൽ വളരെ നന്നാവും. ഓക്കെ, ഏത് വ്യക്തിയായാലും സാരമില്ല. പഠിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുകൊണ്ട് കളിക്കുക എന്നുള്ളത് അതിനേക്കാൾ എളുപ്പമാണ്. ഇതുകൂടി കഴിഞ്ഞാൽ നിങ്ങളെ അതേ ബുദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനമാണ് നമ്മൾ അടുത്ത ഷെഡ്യൂളിൽ ചെയ്യാൻ പോകുന്നത്. റെഡിയാണോ എല്ലാവരും? റെഡിയാണോ? റെഡിയാണ്, റെഡിയാണ്. Okay, right. നമുക്ക് ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്. ആ പേപ്പറിൽ ഒരാളെ എഴുതി തന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കോളൂ. എഴുതി തന്നിരിക്കുന്ന ഒരാളെ ഒരു കാരണവശാലും ഉറക്കെ വായിക്കാൻ പാടില്ല. കണ്ടിട്ടുണ്ടാവും, കാണുന്നുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. ക്ലിയർ ആണോ? റൈറ്റ്, നമുക്ക് പോവാം. ഇനി നമ്മള് ജസ്റ്റ് അയാളോട് ചോദിച്ചു നോക്കാൻ പോയാണ്, ഇത് കിട്ടുമോ ഇല്ലയെന്ന്. ഉറപ്പുള്ള കാര്യമൊന്നല്ല, കാരണം ഒരുപാട് ചങ്ങലകളിൽ നിന്ന് ഒരാളെ കണ്ടുപിടിച്ചിട്ട് പറയേണ്ട ഒരു പരിപാടിയാണ് നമ്മൾ നടത്തേണ്ടത്. ഓക്കെ ആണല്ലോ? റൈറ്റ്, അതുകൊണ്ട് തന്നെ ഉറപ്പൊന്നും ഇല്ല, നോക്കാം നമുക്ക്. ശരി, ഇദ്ദേഹം എന്റെ പേപ്പറിൽ എഴുതി തന്ന വ്യക്തി ആരാണെന്ന് പറയാൻ ശ്രമിച്ചു നോക്കൂ, പറ്റുമെങ്കിൽ പറയും. ഓക്കെ,
ഇക്കാക്ക എഴുതിയ ആ വ്യക്തി ഒരു അമേരിക്കൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ സയന്റിസ്റ്റ്, ഒരു സയന്റിസ്റ്റ്, ഇതിലേതോ ഒന്നാണ്.
ആണ്.
അതൊരു ശാസ്ത്രജ്ഞനാണ്.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത്.
Yes, yes,
അദ്ദേഹം കുറെ കാലം ഹംഫ്രി ഡേവിയുടെ സഹായിയായിട്ട് നിന്നിരുന്നു.
yes,
okay
അദ്ദേഹമാണ് ആദ്യത്തെ ജനറേറ്റർ നിർമ്മിച്ചത്.
yes,
okay
benzene കണ്ടുപിടിച്ചത് അദ്ദേഹമാണ്.
yes.
Okay
അദ്ദേഹം വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു.
okay.
Michael Faraday.
ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ ഡയലോഗ്, ബാക്കിയുള്ളവർക്ക് ഇവിടെ ഒന്ന് വിശ്വാസം വരട്ടെ
ಕಲಿಯೋದು ಸುಲಭ, ನೀವು ಕಲಿತ ಆಡೋದು ಇನ್ನೂ ಸುಲಭ.
എന്ന് പറഞ്ഞാല്
പഠിക്കാന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്, പഠിച്ചത് വെച്ച് കളിക്കാന്ന് വെച്ചാൽ അതിലും എളുപ്പമാണ്.
നല്ലൊരു കയ്യടി കൊടുക്കാനാണ് നമുക്ക്. ഇതുപോലെ ഇതുപോലെ പഠിക്കുന്നത് എങ്ങനെയാണെന്നും ഓർക്കുന്നത് എങ്ങനെയാണെന്നും നിങ്ങൾക്ക് കാണിച്ചു തരാനും അത് പഠിപ്പിച്ചു തരാനും വേണ്ടി തന്നെയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അത് കാണിച്ചു തന്ന് പഠിപ്പിച്ചു തന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. ഓക്കെ ആണല്ലോ? മോൾ പോയിക്കോളും. വളരെ സന്തോഷം വന്നത്.